മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംയുക്ത സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എറിയാട് ഗ്രാമപഞ്ചായത്തും മാടവന കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാലവർഷം വരുമ്പോഴും അതുപോലെ തന്നെ വർഷം ഇല്ലാത്തപ്പോഴും കൂടെ ഈ ഡെങ്കി പിടിപെട്ടിട്ടുണ്ട്. കാലവർഷം പ്രത്യേകിച്ച് പകർച്ചവ്യാധികളുടെ ഒരു വസന്തകാലം എന്നുള്ള രീതിയിലേക്കാണ് കാലവർഷം പോകുന്നത്. പക്ഷേ ഇത് നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആയതിനാൽ എല്ലാവരും ഈ ക്യാമ്പിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ഈ സർക്കാരൊപ്പം ഈ പരിപാടികളെല്ലാത്തിനും നല്ല ദിശാബോധവും നേതൃത്വവും നൽകുന്നുണ്ട്. അതിനോടൊപ്പം നമുക്ക് നിൽക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഈ ക്യാമ്പിലും അതുപോലെ തന്നെ വിവിധ പരിശോധനയ്ക്കും വിധേയമാകുക. പ്രത്യേകിച്ച് ഡെങ്കിയുടെ വീട്ടുമുറ്റങ്ങളെല്ലാവരും തന്നെ ശുചിയാക്കിയിടുകയും മറ്റ് തുറന്നിരിക്കുന്ന എല്ലാ പാഴ്വസ്തുക്കളും കമഴ്ത്തിയിടുകയും ഒരു ഡെങ്കിനെ പോലും, അത് ഒരു കൊതുകിൻ്റെ ലാർവനെ പോലും വളരാൻ അനുവദിക്കാതെ അവയെ തടയുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുക.
ഹെൽത്ത് ഇൻസ്പെക്ടർ സോഫിയ അധ്യക്ഷയായിരുന്നു. ഡോക്ടർ നവജിത്ത് ക്യാമ്പിന് നേതൃത്വം നൽകി. Junior health inspector, junior public health nurse Raziya, MLSP nurses, ആശാവർക്കർമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇത്തവണ 7-8 പോസിറ്റീവ് കേസുകളാണ് നമുക്ക് ഉണ്ടായേക്കുന്നത്. അത് ഞങ്ങൾ നമ്മുടെ ആശാപ്രവർത്തകരുമായിട്ട് ഫീൽഡിൽ ഇറങ്ങി സോഴ്സ് റിഡക്ഷൻ നടത്തുന്നതിലൂടെ മാത്രം ആ പനി അല്ലെങ്കിൽ ഡെങ്കു കേസിനെ കുറയ്ക്കാൻ സാധിക്കില്ല. നിങ്ങൾ തന്നെ വിചാരിക്കണം. പ്രത്യേകിച്ച് സൺഡേ ദിവസങ്ങളിൽ നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ഉള്ളപ്പം ഡ്രൈ ഡേ ആചരിക്കുക. ഇപ്പം മഴ മാറി നിൽക്കുന്ന സമയങ്ങളിൽ മുറ്റത്തിറങ്ങിയിട്ട് നിങ്ങൾ വലിച്ചെറിഞ്ഞ ചിരട്ട അതുപോലുള്ള സാധനങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കണം. അതുപോലെ ഇൻഡോർ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലുള്ള പാത്രങ്ങൾ അത് ദിവസം 2 ദിവസം കൂടുമ്പോൾ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്താൽ മതിയാവും. അതേപോലെ ഫ്രിഡ്ജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ശ്രമിച്ചാലേ നമുക്ക് ഡെങ്കു കുറയ്ക്കാൻ പറ്റുള്ളൂ. എറിയാട് പഞ്ചായത്തിൽ ഉൾപ്പെടെ അല്ല, നമ്മുടെ പെരിഞ്ഞനം ബ്ലോക്കിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകളുള്ളൊരു വാർഡായേക്കുവാണ് നമ്മൾ.